Bigg Boss house season 6 നോറയും ജിന്റോയും തമ്മിൽ എപ്പോഴും അടിയാണ്. നോറയുടെ സംസാരമൊക്കെ കേൾക്കാൻ ചില സമയത്ത് രസം തോന്നും. ഇപ്പോൾ അവർ പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്നപ്പോഴോ അവിടെ പോയപ്പോൾ അവരെന്നോട് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞപ്പോൾ തൊലിച്ചപ്പോൾ ഞാൻ ടോയ്ലറ്റിൽ പോയിരുന്നപ്പോൾ പറയുന്ന കൊട്ട് കണ്ടപ്പോൾ പുള്ളിക്കാരത്തി അങ്ങനെ ഒരു രീതിയിലാണ് സംസാരിച്ച് കസറുന്ന പല സമയത്തും. ചെറിയ ചെറിയ കാര്യത്തിനാണെങ്കിൽ പോലും ജിൻഡോ ചൊറിയുകയും നോറ നല്ല രീതിയിൽ തന്നെ അതിന് പ്രതികരിക്കുകയും ചെയ്യും. ഇന്ന് രാവിലത്തെ ഒരു ടാസ്ക്കായിരുന്നു ബിഗ് ബോസ് അണ്ണൻ കൊടുത്ത ഡിസ്നി വേൾഡ് ഫാൻ കോമ്പറ്റീഷൻ. ചെറിയ ഒരു ചരട് വിലങ്ങ് പോലെ, അതിനകത്ത് രണ്ട് കണ്ടസ്റ്റൻ്റായി ബിഗ് ബോസ് അണ്ണൻ കൊടുത്തത് എതിരാളികളായിട്ട് എപ്പോഴും പ്രവർത്തിക്കുന്ന ജിന്റോയ്ക്കും നോറയ്ക്കും. അത് കയ്യെ കെട്ടിയപ്പം തൊട്ട് ജിൻഡോ ആദ്യമേ പോയത് വെയിലത്തേക്കാണ്. നമുക്കറിയാം, നാട്ടിൽ കേരളത്തിൽ തന്നെ 45-46 ഡിഗ്രി ചൂടാണ്. അപ്പം എനിക്ക് തോന്നി കൂടുതലും ഈ ബിഗ് ബോസിൻ്റെ ലൊക്കേഷൻ ചെന്നൈയാണ്. അവിടെയൊക്കെ നമ്മുടെ നാടിനേക്കാളും ചൂടാണ്. ആ ചൂടത്താണ് സൺബാത്ത് കൊള്ളാനാണ്. 10-20 മിനിറ്റ് പുള്ളി ആ നിലത്തോട്ടം കടന്ന് സൺബാത്ത് എടുക്കുകയാണ്. അപ്പോൾ ബാക്കി നോറ അവിടെ കിടന്ന് ഇളകുന്നുണ്ട്. അപ്പം മറ്റ് കണ്ടസ്റ്റൻറ്റുകളെല്ലാം വന്നിട്ട് പറഞ്ഞു, ജിൻഡോ ഇത് ശരിയല്ല, നിങ്ങളകത്തേക്ക് വരണം, നിങ്ങളുടെ കണ്ടസ്റ്റൻറ്റിന് അതൊരു ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല. ജിൻഡോ ആരാ മോൻ? ജിൻഡോ പറയാ, എനിക്ക് ഇപ്പം സൺബാത്ത് എടുത്തേ പറ്റൂ. അവസാനം എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് പുള്ളി അകത്തേക്ക് വന്നു. അകത്തേക്ക് വന്ന് ബാക്കി ലിവിങ് ഏരിയയിൽ പല കൗച്ചിലായിട്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുകയാണ്. അവരുടെ മുമ്പിൽ ജിൻഡോ അങ്ങ് പെർഫോമൻസാണ്. ജിൻഡോ എക്സസൈസ് ചെയ്യുന്നു, ജിൻഡോ പാട്ടിനനുസരിച്ച് ഡാൻസ് ചെയ്യുന്നു. ഈ സമയമെല്ലാം നോറ കലിച്ചുതുള്ളി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നാ വേണം നിങ്ങൾ ചെയ്യാൻ, നമ്മൾ എന്നാ പറയാൻ. അപ്പുറത്തുനിന്ന് മുടിയൻ പറയുന്നുണ്ട്, ഇതൊരു ചെറിയ ഫൺ ഗെയിമല്ലേ, ആ രീതിയിൽ എടുക്കാൻ മേലെ. അപ്പോൾ നോറ പറയുന്നുണ്ട്, എനിക്ക് പറ്റൂല. അപ്പോൾ ശ്രീരേഖ വന്നിച്ച്, ശ്രീരേഖ ഇപ്പോൾ അവിടുത്തെ വലിയ യമുന റാണി പോയതിന് ശേഷം അവിടെ ഏറ്റവും പ്രായമുള്ളത് ശ്രീരേഖയാണ്. ശ്രീരേഖ എപ്പോഴും ഒരു മാടൻ കളിയാണ്. ശ്രീരേഖ വന്നിച്ച് പറഞ്ഞു, ന്യായം എന്നാ ന്യായം, ഇതിനെ ഫണ്ണായിട്ട് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും ദേഷ്യമൊക്കെ വരുന്നത് അത് ഗെയിം പ്ലാനിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്. അത് കഴിയുമ്പോൾ ഇതുപോലെ ഫണ്ണായിട്ടുള്ള എന്തെങ്കിലും ഗെയിമൊക്കെ വരും, ആ രീതിയിലെടുത്താൽ പോരെ. പുള്ളിക്കാരത്തി വന്നിച്ച് പറഞ്ഞു, ജിൻഡോ ഇത് ശരിയല്ല, നിങ്ങളുടെ കൂടെയുള്ളവർക്ക് അത് ബുദ്ധിമുട്ടാകുന്നു. ജിൻഡോ മൈൻഡ് പോലും ചെയ്തില്ല. ജിൻഡോ പിന്നെ ഡാൻസ് തുടങ്ങി. ഏതായാലും ജിൻഡോ നോറേനെ ശരിക്കും വലച്ചിട്ടുകൊണ്ട് വലിപ്പിച്ചും ചെയ്തു. 3-4 മണിക്കൂർ കഴിഞ്ഞാണ് ആ കെട്ട് രണ്ടുപേരും പരസ്പരം അഴിക്കുന്നത്. ഏതായാലും നോറ ഇനി ടാസ്ക് വരുമ്പോഴത്തേനും ആ കലിപ്പ് ജിന്റോയോട് ചേർക്കും. ബാക്കി അതിനുള്ള സംഭവ വികാസങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം.